കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുജൻ ദുർബലനായാൽ ദുർബലനായ വ്യക്തിക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ, ഇപ്പം നമ്മുടെ ജാതകത്തിലെ കുജദശയാണ് എന്ന് നമുക്ക് അറിയില്ലായിരിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കുമ്പോൾ നമ്മൾ തോന്നും എങ്ങനെ എന്താണ് എനിക്കിപ്പോൾ ഇങ്ങനെ എന്ന് തോന്നും. അപ്പം ആ വ്യക്തിക്ക് ചിലപ്പോൾ കുജദശയായിരിക്കാം. അപ്പോൾ ആ കുജദശയിൽ കുജൻ ദുർബലനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് പൊതുവെ എല്ലാ കാര്യത്തിലും ഉത്സാഹക്കുറവ്, കർമ്മശേഷിക്കുറവ്, ഒന്നിനും ചെയ്യാൻ പറ്റാതെ, ഒരു ജോലിയും ചെയ്യാൻ പറ്റാതിരിക്കുക, സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഭയം ഉണ്ടാവുക, മറ്റുള്ളവരെ എല്ലാ കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്യുക, സ്വന്തമായിട്ട് ചെയ്താൽ ശരിയാവുമെങ്കിൽ പോലും സ്വന്തമായിട്ട് ചെയ്യാൻ അയാൾക്ക് മടി ഉണ്ടാവുക, പേടി ഉണ്ടാവുക, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് മറ്റൊരാളെ കൂട്ടുപിടിച്ച് മാത്രം അത് പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുക, പെട്ടെന്നുള്ള ദേഷ്യം, എടുത്തുചാട്ടം, ക്ഷിപ്രകോപം, എടുത്തുചാട്ടം, എന്ത് പറഞ്ഞാലും ഉടനെയൊക്കെ വഴക്കടിക്കുക, കലഹ പ്രിയനാവുക, കലഹം, ദേഷ്യം വരിക, ഇന്നറായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ, അതായത് അസുഖങ്ങളൊക്കെ ബാധിക്കുക, ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുന്നൊരു സ്വഭാവം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കാം നമുക്ക് ചിലപ്പോൾ ദശാകാലം മോശമായിരിക്കാം, അത് ചിലപ്പോൾ കുജദശാകാലമായിരിക്കാം, കുജൻ എനിക്ക് ദോഷപ്രദനായിരിക്കാം, മദ്യാസക്തി ഉണ്ടാവുക, അമിതമായ കാമാസക്തി ഉണ്ടാവുക, ആളുകളോട് മറ്റുള്ളവരോടൊക്കെ പെരുമാറുമ്പോൾ ആ ഒരു വൈകല്യങ്ങൾ കാണിക്കുക, അതുപോലെ തന്നെ അമിതമായ വിശപ്പുണ്ടാവുക, ദൗർബലമായ കരള്, കരൾ രോഗം ഉണ്ടാവുക. കുജദശയിലെ കുജൻ ദുർബലനായ വ്യക്തിക്ക് മിക്കവാറും ഉണ്ടാവുന്നതൊക്കെ ഇന്നറായ രോഗങ്ങളാണ്. കരൾ ദുർബലമായിട്ടുള്ള കരൾ രോഗം ഉണ്ടാവുക. ചിലർക്കൊക്കെ ഈ കരൾ മാറ്റി വയ്ക്കേണ്ട സമയത്തൊക്കെ ചിലപ്പോൾ ഈ കുജൻ വളരെ മോശത്തിലായിരിക്കാം. കുടൽ രോഗങ്ങളുണ്ടാവുക, അൾസർ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവുക, മുറിവുകൾ, വ്രണങ്ങളൊക്കെ വന്നാൽ അത് ഉണങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുക, എത്ര ചികിത്സിച്ചാലും അതൊക്കെ ഉണങ്ങാതിരിക്കുക. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ കുജദശയിൽ ഈ മുറിവുകളും വ്രണങ്ങളൊക്കെ ഉണങ്ങാതെ വരുമ്പോൾ കരിയാനൊക്കെ താമസിക്കുന്ന സമയത്താണ് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. ഇതൊക്കെയാണ് കുജൻ പ്രതികൂലനായിട്ടുള്ള വ്യക്തികൾക്ക് വന്നു ചേരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുജൻ പ്രതികൂലനാണ് എന്നറിയുമ്പോൾ ആദ്യം നമ്മുടെ ജാതകത്തിൽ, ജാതകം ഇല്ലെങ്കിൽ നമ്മുടെ സമയം അനുസരിച്ച് നോക്കിയിട്ട് ഈ കുജൻ എന്ന് പറയുന്നത് നമുക്ക് ഓജരാശിയാണോ യുഗ്മരാശിയാണോ എന്ന് നോക്കുക. യുഗ്മരാശിയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് പരിഹാരം ചെയ്യുക. ഓജരാശിയാണെങ്കിൽ ആ ദേവതയ്ക്ക് പരിഹാരം ചെയ്യുക. അങ്ങനെ ആ പരിഹാരങ്ങൾ നിരന്തരമായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, എല്ലാ ചൊവ്വാഴ്ചകളിലും പന്ത്രണ്ട് ചൊവ്വാഴ്ചയോ പതിനെട്ട് ചൊവ്വാഴ്ചയോ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ചയോ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുജൻ ദുർബലനായ വ്യക്തി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മാറ്റങ്ങളോടൊപ്പം തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹമായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മൾ നമ്മുടെ ദശാകാലം എന്താണ് എന്ന് പരിശോധിക്കാം. ജാതകം ഇല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചൊന്ന് പരിശോധിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ നമ്മളതിന് ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും ദേവതാപ്രീതികളൊക്കെ വരുത്തി കഴിഞ്ഞാൽ കുജൻ ഓജരാശിയാണോ ഉത്മരാശിയാണോ നോക്കിയാൽ മതി. അങ്ങനെയെങ്കിൽ ഈ ദൗർബല്യനായ കുജൻ്റെ ആ ദോഷങ്ങൾ കുറേയൊക്കെ മാറിക്കിട്ടും.